മലയാളികൾക്ക് ഞാനിപ്പോൾ ഈ വാവ സുരേഷ് ചേട്ടനെ പരിചയപ്പെടുത്തേണ്ട യാതൊരു ആവശ്യമില്ല. കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാലോ നമ്മുടെ വാവച്ചേട്ടനെ. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ നാട്ടിലും വന്നിരുന്നു കേട്ടോ ഈ വാവച്ചേട്ടനെ. ദാ ഈ കയ്യിലിരിക്കുന്ന മൂർഖൻ പാമ്പിനെ പിടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് വന്നത്. ഇതിനു മുന്നേയും വന്നിട്ടുണ്ട് നമ്മുടെ നാട്ടിലെ പാമ്പ് പിടിക്കാനായിട്ട്. അപ്പം നിങ്ങൾക്ക് തോന്നും ഞങ്ങളെ നാടെന്താ ഈ പാമ്പ് മാത്രമുള്ള നാടാണോ എന്ന്. ഇപ്പം ഏത് നാട്ടിലല്ലേ പാമ്പും പട്ടിയും പൂച്ചയും പഴുതാരയൊന്നും ഇല്ലാത്തത്? എല്ലാ നാട്ടിലും ഉണ്ട്, അതുപോലെ ഞങ്ങളുടെ നാട്ടിലും ഉണ്ട്. ഞാൻ ഈ വാവച്ചേട്ടനെ ഇതുവരെ നേരിൽ കണ്ടിട്ടില്ല. എൻ്റെ നാട്ടിലെ ഒന്നോ രണ്ടോ വട്ടമൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ അപ്പോഴൊന്നും ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഈ ചേട്ടനോട് ഭയങ്കര ബഹുമാനമാണ് കേട്ടോ. പ്രത്യേക ഒരു പ്രത്യേക ഒരു ഇഷ്ടമുണ്ട്. അദ്ദേഹം ചെയ്യുന്ന ആ ഒരു പ്രവൃത്തികൾ കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനോട് ഇത്രയും ബഹുമാനം തോന്നുന്നത്. ചില വ്യക്തികൾ അങ്ങനെയാണല്ലോ, നമ്മൾ നേരിൽ കണ്ടിട്ടില്ലെങ്കിലും അവർ നടത്തുന്ന നല്ല നല്ല പ്രവർത്തനങ്ങൾ മൂലം അവർ നമ്മളുടെ മനസ്സിൽ കയറിപ്പറ്റും. അങ്ങനെ മനസ്സിൽ കയറിപ്പറ്റിയ ഒരു വ്യക്തിയാണ് ഈ വാവച്ചേട്ടൻ. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ ഒരിക്കലെങ്കിലും ഒന്ന് നേരിൽ കാണണമെന്ന് എനിക്ക് വലിയ ആഗ്രഹവുമുണ്ട്. നിങ്ങളുടെ നാട്ടിലും ഇതുപോലെ അപകടകാരികളായ പാമ്പുകളെ കണ്ടാൽ തീർച്ചയായിട്ടും വാവച്ചേട്ടനെ വിളിക്കാൻ മറക്കണ്ട. എന്നാൽ പിന്നെ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.